ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. ഭഗവാനുണ്ടോ എന്നുള്ളത് ഒരു ദിവസം ഞാനും എൻ്റെ അച്ഛനും കൂടി നടത്തിയ ഒരു സംവാദത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ എൻ്റെ അച്ഛൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു സംവാദമായിരുന്നു. പണ്ട് അച്ഛൻ വളരെ നിരീശ്വരവാദിയായിരുന്നു. നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഇല്ല എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ ഭഗവാനുണ്ടെങ്കിൽ എന്താണ് തെളിവ് എന്ന് ചോദിക്കാറുണ്ട്. ഭഗവാൻ ഉണ്ടെന്നുള്ളത് ആണ് സത്യമെങ്കിൽ എന്തുകൊണ്ട് ഭഗവാനെ ആർക്കും കാണാൻ കഴിയുന്നില്ല? ഭഗവാനെ എന്തുകൊണ്ട് നമുക്ക് സത്യമാണെങ്കിൽ തെളിയണമല്ലോ ശാസ്ത്രീയമായിട്ട്. അപ്പോൾ ശാസ്ത്രീയമായി തെളിയാത്തതൊന്നും സത്യമല്ല എന്ന് പണ്ട് പറയാറുണ്ട്. പക്ഷെ പിന്നീട് അതിൽ നിന്ന് അദ്ദേഹത്തിന് പരിവർത്തനം ഉണ്ടായി. അത് തീർച്ചയായും ഞാൻ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞാനൊരു ചോദ്യം ചോദിക്കാനായിട്ട് എന്നെക്കൊണ്ട് ഭഗവാൻ തോന്നിപ്പിച്ചു. ആ ചോദ്യം ചോദിച്ചതിന് ശേഷം അദ്ദേഹം കുറേ ആലോചിച്ചു, അതിലെന്തൊക്കെയോ കഴമ്പുണ്ടെന്ന്. അതിന് ശേഷമാണ് അദ്ദേഹം ഈശ്വരവിശ്വാസിയായി തിരിഞ്ഞത്. അപ്പോൾ ഇത് ഒരു മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ ന്യായമായൊരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഞാൻ നീ ഭയങ്കര ഈശ്വരനെ വിളിക്കുന്നുണ്ടല്ലോ, കാണുന്നത് മാത്രമാണ് സത്യം, അല്ലാത്തതൊന്നും സത്യമല്ല. ഈശ്വരനുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് കാണാൻ കഴിയുന്നില്ല? അതുപോലെ തന്നെ ഈശ്വരനുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ശാസ്ത്രത്തിന് ഈശ്വരനുണ്ട് എന്നുള്ളൊരു സത്യം തെളിയിക്കാൻ പറ്റിയിട്ടില്ല? ഇങ്ങനൊരു ചോദ്യം ഞാൻ വളരെ ചെറുപ്പത്തിൽ കേൾക്കാനിടയായി. എന്തുകൊണ്ടോ ഞാൻ അന്നേ guruvayurappan ൻ്റെ വലിയ ആരാധികയായിരുന്നു. ഈശ്വര വിശ്വാസം അന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ഒരു മറുചോദ്യം ചോദിച്ചു, ശാസ്ത്രത്തിന് തെളിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇല്ലേ അച്ഛ? ശാസ്ത്രത്തിന് എല്ലാം തെളിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉദാഹരണത്തിന് ഈ പ്രപഞ്ചം തന്നെ നോക്കൂ. ഈ പ്രപഞ്ചത്തിൽ സൗരയൂഥത്തിൽ പോലും ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാനായിട്ട് മനുഷ്യൻ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ തന്നെ എത്രയോ ബുദ്ധിമുട്ടുന്നു. ഒരു ഒരു പ്ലാനറ്റ്, അതായത് ഒരു ഗ്രഹം വിട്ട് വേറൊരു ഗ്രഹത്തിലേക്ക് എത്താൻ വളരെ ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. എന്തിന്, ഈ സൗരയൂഥത്തിൽ തന്നെ എല്ലാ ഗ്രഹങ്ങളിലും പോയി വരാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ അനേകായിരം സൗയൂ സൗരയൂഥങ്ങളുമുള്ള ഈ പ്രപഞ്ചമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ മിൽക്കി വേ എന്ന ആകാശഗംഗയുണ്ട്. അതുപോലെ ഒരുപാട് കോടാനുകോടി മിൽക്കി വേകളും സൗരയൂഥങ്ങളും അങ്ങനെ എല്ലാമായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ അങ്ങേയറ്റം എങ്ങനെയാണ്, രൂപം എങ്ങനെയാണ്, ഭാവം എങ്ങനെയാണെന്ന് ശാസ്ത്രത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അച്ഛന് ഉത്തരം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾക്ക് കഴിയുന്നതിന്, അതായത് ശാസ്ത്രത്തിന് കഴിയുന്നതിന് ചില പരിമിതികളുണ്ട്. അതിനപ്പുറം നിൽക്കുന്ന ആളാണല്ലേ, അവിടെ ഒരാളുണ്ടല്ലേ അതൊക്കെ നിയന്ത്രിക്കുന്ന, പ്രപഞ്ചത്തിന് മുമ്പും പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിന് കാരണഭൂതനായിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും നീണ്ടുകിടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എവിടെയാണ് അതിൻ്റെ അറ്റമെന്നോ ഒന്നും പറയാൻ കഴിയാത്ത പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോയി വരാൻ പോലും പറ്റാത്ത മനുഷ്യൻ പിന്നെ എന്ത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശ്വരനില്ല എന്നുള്ളതിന് ഉള്ളത് ഈശ്വരനില്ല എന്നുള്ളത് ശാസ്ത്രത്തിന് എങ്ങനെ തെളിയിക്കാൻ കഴിയുമെന്ന് ഞാൻ ചോദിച്ചു. ഈശ്വരനുണ്ട് എന്നുള്ളത് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈശ്വരനില്ല എന്നുള്ളത് തെളിയിക്കാൻ കഴിയുമോ? ഇല്ല. ആ ചോദ്യത്തിൽ അച്ഛൻ ഫ്ലാറ്റായി. അതായത് അച്ഛന് അതിൽ ഉത്തരം മുട്ടി. അതിനുശേഷം അച്ഛൻ ഒരുപാട് ചിന്തിച്ചു, കുറേ നേരം ആലോചിച്ചു. ശരിയായിരിക്കാം ചിലപ്പോൾ നീ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്ന് അങ്ങനെ അച്ഛൻ ചിന്തിച്ചു. അതിനുശേഷം തീർച്ചയായിട്ടും അച്ഛൻ അച്ഛൻ്റെ അവസാന കാലത്ത് വിശ്വാസിയായി മാറാണ് ഉണ്ടായത്. അതായത് ഈശ്വര വിശ്വാസിയായിട്ട് മാറുകയാണ് ഉണ്ടായത്. അത് എൻ്റെ ജീവിതത്തിൽ ഒരാളെങ്കിലും അങ്ങനെ പരിവർത്തനം നടത്താൻ കഴിഞ്ഞു, അത് സ്വന്തം അച്ഛന് തന്നെ എന്നുള്ളതിൽ അത് എൻ്റെ ഒരു കഴിവല്ല, ഭഗവാൻ എന്നെക്കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കാൻ കഴി തോന്നിച്ചു, അത് ഞാൻ ചോദിച്ചു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നീട് അച്ഛൻ ശാസ്ത്രത്തിൻ്റെ ഒരുപാട് പഠിച്ചു, ജ്യോതിഷം പഠിച്ചു. അതിൽ നിന്ന് കുറേ അറിവുകൾ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ എന്നേക്കാൾ കൂടുതൽ ജ്യോതിഷത്തിനെ പറ്റി പറ പഠിക്കാനും അതുപോലെ ജ്യോതിഷത്തിനെ സംബന്ധിച്ച് പുസ്തകങ്ങൾ, ഉദാഹരണത്തിന് ജ്യോതിഷരത്നം മാഗസിനിലൊക്കെ അദ്ദേഹം ലേഖനങ്ങൾ എഴുതാറുണ്ട്. ഒരുപാട് കത്തുകൾ വീട്ടിൽ വരാറുണ്ട്, ഒരുപാട് പേര് കത്തുകൾ എഴുതാറുണ്ട്. അങ്ങനെ അദ്ദേഹം ആ ഭാഗത്ത് അറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യനായി മാറി. പിന്നീട് അസുഖം വന്ന് മരിച്ചു പോകാനുണ്ടായത്. പക്ഷേ സ്വന്തം മരണം വരെ പ്രവചിക്കാനുള്ള, അതുവരെ എനിക്ക് ഉണ്ടാവും, ഈ സമയത്ത് ഞാൻ മരിക്കുമെന്ന് പറയാനുള്ളൊരറിവ് വരെ അന്ന് അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ കരുതുന്നു, ഒരാളെ പരിവർത്തനം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു എന്തെങ്കിലും ഒരു ചോദ്യം അല്ലെങ്കിൽ എന്തെങ്കിലും, അത് നമുക്കറിയാം ജ്യോതിശാസ്ത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ആ കോസ്മിക് എനർജിയാണ്. കോസ്മിക് എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു നക്ഷത്രം ഒരാളിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളിലൊക്കെ നടത്തുന്ന ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത് ഇതിനൊക്കെ ഇങ്ങനൊരു ഫോഴ്സ് ഉള്ളതെന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ ഫോഴ്സാണ് ശരിക്കും. അതൊക്കെ മനസ്സിലാക്കി അത്രയും ആഴത്തിൽ ഇറങ്ങി ചെല്ലാൻ വരെ അതൊക്കെ അച്ഛൻ സ്വയം പഠിക്കാനും എല്ലാം അച്ഛന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത്ര ഇത്രയും താല്പര്യത്തോടു കൂടിയാണ് അദ്ദേഹം പിന്നീട് ജ്യോതിശാസ്ത്രത്തിനെ പറ്റിയൊക്കെ ജ്യോതിഷത്തിനെ പറ്റിയൊക്കെ ജ്യോതിശാസ്ത്രമല്ല ജ്യോതിഷത്തിനെ പറ്റിയൊക്കെ പഠിച്ചത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് അതൊക്കെ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിച്ചതൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അദ്ദേഹം അമ്പലത്തിൽ പോവാത്ത ആളായിരുന്നു. അദ്ദേഹം അമ്പലത്തിൽ പോയി. കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. കാരണം ഒരു കാലത്ത് ഈശ്വരനില്ല എന്ന് പറഞ്ഞ ഒരാൾ പിന്നീട് അമ്പലത്തിൽ പോവുക, പബ്ലിക്കായിട്ട് എനിക്ക് ഈശ്വരനില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ അമ്പലത്തിൽ പോയി തുടങ്ങുക എന്ന് പറയുന്നത് വലിയൊരു മാറ്റമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം അദ്ദേഹം അമ്പലത്തിലും പോയിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞ ഒരാൾ നമുക്കെപ്പോഴാണ്, ഞാനിപ്പോഴും ആലോചിക്കുകയാണ്, അച്ഛൻ്റെ മരണശേഷം മുന്നോട്ട് കൊണ്ടുപോയ ശക്തി ഭഗവാനാണ്. അത് അന്ന് ഞാൻ കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നും എന്നെ വലുതാക്കി വലിയൊരു ഇപ്പോൾ എനിക്കുണ്ട് കുട്ടികൾ. അപ്പോൾ ഞാൻ അത്രയും വലുതായെങ്കിൽ ആ ഒരു ശക്തി എന്ന് പറയുന്നത് ഭഗവാനാണ്. ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്ന ശക്തി എനിക്ക് ഒരു സുരക്ഷിതമായിട്ട് എൻ്റെ അച്ഛനൊരു സുരക്ഷ എനിക്ക് തരാറുണ്ട്. ഒരു വലിയ ആൽമരം വീണ പോലെയാണ് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നമുക്ക് തണലേകിയിരുന്ന വലിയൊരു ആൽമരം വീണു, അതുപോലെയാണ്. അപ്പോൾ അതുപോലെ അതിന് ശേഷം ഞാൻ അച്ഛനില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ട്, ആരാണ് സംരക്ഷിക്കുക. അപ്പോൾ ആ തണൽ എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. കാരണം ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്ത് guruvayurappan ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഫീലാണ്, എൻ്റെ ഒരു തോന്നലാണ്, എൻ്റെ ആ സംരക്ഷണം എനിക്ക് തോന്നുന്നൊരു എന്താ ഒരു മറയില്ലാത്ത സംരക്ഷണമാണ്. എവിടെ എവിടെ നിന്ന് നമ്മളെ എവിടെ പോയാലും എന്ത് ചെയ്താലും എല്ലായിടത്തും ആ ഒരു ശക്തി എൻ്റെ കൂടെയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അച്ഛനെ പോലെ തന്നെ പിതാവിനെ പോലെ നമ്മളെ സംരക്ഷിക്കുന്ന ആളാണ് guruvayurappan എന്ന് പറയുന്ന ആൾ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് അടിക്കാനെങ്കിലും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.